നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Jhon Duran എ പറഞ്ഞുവിട്ട Al Nassr അദ്ദേഹത്തിന് പകരം ഒരു വിങ്ങറയായിരിക്കും സ്ക്വാഡിലേക്ക് എത്തിക്കുക എന്നാണ് Saudi അറേബ്യൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതാരാണ് എന്നറിയാൻ വേണ്ടി ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നൊരു സമയത്ത് പുറത്തേക്ക് വരുന്ന വിവരം, Cristiano Ronaldo ആവശ്യപ്പെടുന്നു, കൊണ്ടുവരണം ബ്രസീലിയൻ താരം ഗബ്രിയേൽ മാർട്ടിനെല്ലിയെ. ആഴ്സണലിൽ നിന്ന് ഗബ്രിയേൽ മാർട്ടിനെല്ലിയെ എത്തിക്കാൻ ശ്രമിക്കാൻ Cristiano ക്ലബിനോട് ആവശ്യപ്പെട്ടു എന്നാണ് ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്യുന്നത്. അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞത്, Cristiano Ronaldo calls on Al Nassr to challenge Arsenal in Real Madrid transfer raid with C R seven desperate to win silverware after signing new contract in Saudi Pro League എന്നാണ്. സോ എന്ന് പറയുമ്പോൾ റയൽ മാഡ്രിഡിൽ നിന്ന് ഒരു താരത്തെ കൊണ്ടുവരാൻ ആഴ്സണൽ ഒരു ഭാഗത്ത് ശ്രമിക്കുന്നുണ്ടല്ലോ, അതിന് തുല്യമായിട്ട് മറുഭാഗത്ത് ഗബ്രിയൽ മാർട്ടിനെല്ലിയെ കൊണ്ടുപോവുക എന്നുള്ളതാണ് ഉദ്ദേശം വെക്കുന്നത്. അതാണ് ഗോൾ ഡോട്ട് കോം വിശദീകരിക്കുന്നത്. ഗനേഴ്സ് ഇപ്പോൾ നമുക്കറിയാം, റോഡ്രിഗോയെ എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ പരിശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. റോഡ്രിഗോ ഒരു പക്ഷേ ക്ലബും വിട്ടേക്കും. അപ്പോൾ അത്തരമൊരു സാധ്യതയിലാണ് ഗബ്രിയൽ മാർട്ടിനെല്ലിയെ ഒരു ബിഗ് മണി മൂവ് എന്ന രൂപത്തിൽ ഒരു വലിയ പണം കൊടുത്തുകൊണ്ട് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ നിന്ന് അൽ നസറിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്താൻ ഇപ്പോൾ സി ആർ സെവൻ ആവശ്യപ്പെടുന്നത്. എൺപത്തിയഞ്ച് മില്യൺ യൂറോയുടെ ബിഡ് മുന്നോട്ട് വെക്കുമെന്നാണ് റിപ്പോർട്ടുള്ളത്. എന്തായാലും എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം റോഡ്രിഗോയെ ടീമിലേക്ക് എത്തിക്കണമെങ്കിൽ വലിയ ഫണ്ട് ആവശ്യവുമുണ്ട്. റയൽ മാഡ്രിഡ് എഴുപത് മില്യൺ സ്റ്റീർലിംഗ് പൗണ്ടാണ് താരത്തിന് വേണ്ടി പ്രൈസ് ടാഗായിട്ട് കൊടുത്തിരിക്കുന്നത് എന്നുകൂടി ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പം അത്തരമൊരു നീക്കം അവിടെ നടക്കുമ്പോൾ മറുഭാഗത്ത് ഗബ്രിയൽ മാർട്ടിനെല്ലിയെ കൊണ്ടുപോകാൻ അൽ നസറും തുനിഞ്ഞേക്കും. ഇപ്പോൾ സ്കൈ സ്കൈ സ്പോർട്സിനെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്, Ronaldo അൽ നസറിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു മാർട്ടിനെല്ലിയെ സ്ക്വാഡിലേക്ക് എത്തിക്കുക. അതോടൊപ്പം തന്നെ റോഡ്രിഗോയെ ഇപ്പം ആഴ്സണൽ സ്വന്തമാക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് ശ്രമിക്കുന്നുണ്ട്. കഴിയുമെങ്കിൽ അതിലും ജോയിൻ ചെയ്യുക, join the fight for Rodrigo എന്ന ആവശ്യം കൂടി വെച്ചിട്ടുണ്ടെന്നാണ്. ഏതായാലും എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയണം. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Saudi അറേബ്യൻ ക്ലബ്ബുകൾ ഇപ്പോൾ വലിയ രൂപത്തിൽ മികച്ച താരങ്ങളെ കൊണ്ടുവന്ന് സ്ക്വാഡ് ബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ഡീലുകൾ നടന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇപ്പോൾ അൽ ഹിലാല് മാൽക്കത്തെയും റനൻ ലോധിയെയും മിട്രോവിച്ചിനെയും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് മറ്റു മികച്ച താരങ്ങളെ യൂറോപ്പിൽ നിന്ന് എത്തിക്കാൻ പോവുകയാണെന്ന വാർത്ത ഇന്ന് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ അൽ നസറും കരുത്തുറ്റ താരങ്ങളെ എത്തിക്കുക, മികച്ച താരങ്ങളെ എത്തിക്കുക, അടുത്ത സീസണിൽ മികച്ച ഫോമിലേക്ക് മാറുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയെങ്കിൽ ബിഗ് മൂവുകൾ നടന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.